ഗുഡ് മോർണിംഗ്, എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു. ഇന്ന് ഞാൻ നിങ്ങളുടെ അടുത്തൊരു കഥ പറയാനായിട്ട് പോവുകയാണ്. കഥ കേൾക്കാൻ താല്പര്യമുള്ളവർ കണ്ടാൽ മതി കേട്ടോ. കഥ എന്ന് പറയുമ്പം ഇത് കേട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും നഷ്ടം വരാനായിട്ട് പോകുന്നില്ല. ഞാൻ വളരെ ചുരുക്കിയാണ് ഞാൻ പറയാനായിട്ട് പോകുന്നത്. അധികം ഒന്നും നിങ്ങളുടെ സമയം ഞാൻ എടുക്കത്തില്ല. എടുത്താൽ തന്നെ ആ ഒരു സമയം ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള, അല്ലെങ്കിൽ നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ് കേട്ടോ ഈ കഥയിലൂടെ പറയുന്നത്. ഇത് കഥയാണോ ശരിക്കും സംഭവിച്ച കാര്യമാണോ എന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. ഞാൻ ഫേസ്ബുക്കിൽ വായിച്ച ഒരു എന്താ പറയുന്ന ഒരു ആർട്ടിക്കിൾ അല്ലെങ്കിൽ ഒരു പോസ്റ്റ് അതാണ്. അപ്പോൾ അതേപ്പറ്റിയാണ് ഞാൻ പറയാനായിട്ട് പോകുന്നത്. അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ഒരു തൂക്കിക്കൊല്ലാനായിട്ട് വിധിച്ച ഒരാൾ, അപ്പം തൂക്കിക്കൊല്ലാനായിട്ട് വിധിച്ചിരിക്കുന്ന ഒരാളെ കോടതി വീണ്ടും തീരുമാനിക്കുവാണ്, അയാളെ തൂക്കിക്കൊല്ലണ്ട, പകരം അയാളെ മാരക വിഷമുള്ള പാമ്പിനെ കൊണ്ട് കടിപ്പിച്ചിട്ട് കൊന്നാ മതിയെന്ന്. അപ്പൊ അങ്ങനെയുള്ളൊരു വിധി വരുവാണ്. ചിലപ്പം നിങ്ങൾ ഇത് നിങ്ങളും ഫേസ്ബുക്കിൽ കണ്ടതായിരിക്കാം കേട്ടോ ഈ പോസ്റ്റ് ചിലപ്പം. അപ്പൊ കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ മനസ്സിൽ ഒരു പോസിറ്റീവ് ചിന്ത വളർത്താനായിട്ട് ഇത് സഹായിക്കും. അങ്ങനെ അയാളെ ഇങ്ങനെ പാമ്പിനെ കടിപ്പിച്ച് കൊല്ലുന്നതിന് വേണ്ടിയിട്ട് പ്രത്യേക സജ്ജീകരിച്ച ഒരു റൂമിൽ കൊണ്ടുപോയി ഇരുത്തി. അപ്പൊ നമ്മളെ ഇപ്പം സാധാരണ ആൾക്കാരെ തൂക്കി കൊല്ലുമ്പം അതിന് വേണ്ടിയിട്ടൊരു പ്രത്യേക ഒരു റൂമുണ്ടല്ലോ. അതുപോലെ തന്നെ ഈ പാമ്പിനെ കടിപ്പിച്ച് കൊല്ലാനായിട്ട് പ്രത്യേക സജ്ജീകരണങ്ങളൊക്കെ ചെയ്തിട്ടുള്ള ഒരു റൂമിൽ കൊണ്ടുപോയി അയാളെ ഇരുത്തി. കൊണ്ടിരുത്തിയതിന് ശേഷം ഇയാളെ കടിച്ചു കൊല്ലാനുള്ള ആ പാമ്പിനെ ഇയാളെ കാണിച്ചു കൊടുക്കുവാണ്. ഈ പാമ്പിനെ അഴിച്ചു വിട്ട് ഇയാളെ ഒന്ന് കാണിച്ചു കൊടുക്കുക ആദ്യം. സാധാരണ തൂക്കി കൊല്ലുമ്പോൾ കണ്ണ് കെട്ടിയിട്ടാണല്ലോ തൂക്കിക്കൊല്ലുന്നത് എന്ന് പറഞ്ഞതുപോലെ ഇയാളുടെ കണ്ണ് കെട്ടിയിട്ടാണ് പാമ്പിനെ കടിപ്പിച്ച് കൊല്ലാനായിട്ട് ഇവർ പോകുന്നത്. അപ്പം ഈ പാമ്പിനെ ഇയാളെ കാണിച്ചു. അപ്പോൾ ആ സ്ഥാനത്ത് ഞാൻ ചിന്തിക്കുവാണ്, ഞാനെങ്ങാനും ആണെങ്കിൽ ആ പാമ്പിനെ കണ്ട സെക്കൻഡിൽ തന്നെ ഞാൻ അറ്റാക്ക് വന്ന് അപ്പം തന്നെ ഞാൻ ചത്തുപോകും. അതുപോലെ പേടിയുള്ള ഒരാളാണ് ഞാൻ. എന്തായാലും ഇയാളെ പാമ്പിനെ കാണിച്ചു. പാമ്പിനെ കാണിച്ചതിന് ശേഷം ഇയാളുടെ കണ്ണ് അവർ കെട്ടി. കണ്ണ് കെട്ടിക്കഴിഞ്ഞ് ഒരു 2 സെക്കൻഡ് എന്നാന്ന് തോന്നുന്നു എനിക്ക് പറഞ്ഞിരിക്കുന്നത്, 2 സെക്കൻഡോ 2 മിനിറ്റിനുള്ളിൽ അയാൾ പെടഞ്ഞു വീണ്, വായിക്കൂടെ നൊരയും പതയൊക്കെ വന്നിട്ട് പെടഞ്ഞു വീണ് മരിച്ചു എന്നാണ് പറയുന്നത്. അപ്പം അതിലൊരു അങ്ങനെ മരണപ്പെട്ട് കഴിഞ്ഞപ്പോഴത്തേനും അതിലൊരു അസ്വാഭാവികതയുണ്ട്. അപ്പോൾ അതെന്താണ് അങ്ങനെ മരിച്ചത് എന്ന് പിന്നെ അങ്ങനെ ഭയങ്കര ഇതായി, ചർച്ചയും കാര്യങ്ങളും കേസും കാര്യങ്ങളും ഒക്കെ ആയി. അപ്പം നമ്മൾ ചിന്തിക്കും, ശരിക്കും അയാളെ പാമ്പിനെ കടിപ്പിച്ച് കൊല്ലാൻ വേണ്ടിയാണല്ലോ അവിടെ ഇരുത്തിയിരിക്കുന്നത്, പിന്നെ എന്തിനാണ് മരിച്ചതിനെ പറ്റിയുള്ള ഒരു ഇതെന്ന് വന്നത്. അപ്പം അതിലെന്തോ ഒരു അസ്വാഭാവികതയുണ്ട്. അത് ഞാൻ ഈ കഥ മുഴുവൻ പറഞ്ഞു കഴിയുമ്പം നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പൊ അങ്ങനെ എല്ലാ അവർ അത് അന്വേഷണങ്ങൾ ആരംഭിച്ചു. അങ്ങനെ അന്വേഷിച്ചിട്ട് അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് ആരാച്ചാരുണ്ടല്ലോ, ആരാച്ചാരെ വിളിച്ചു. ആരാച്ചാരെ വിളിച്ചിട്ട് കോടതി ചോദിച്ചു എന്താണ് ശരിക്കും സംഭവിച്ചതെന്നുള്ള കാര്യം ചോദിച്ചു. അപ്പൊ അയാൾ പറയുവാണ്, ഈ മനുഷ്യനെ ശരിക്കും പാമ്പിനെ കൊണ്ട് കടിപ്പിച്ചില്ല, പാമ്പ് അയാളെ കടിച്ചിട്ടില്ല.
ശരിക്കും എന്താണ് സംഭവിച്ചതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ഈ മനുഷ്യന്റെ കണ്ണ്, ഈ കൊല്ലാൻ വേണ്ടിയിട്ട് വിധിച്ചിരുന്ന ആളുടെ കണ്ണ് കെട്ടിയതിന് ശേഷം ഈ ആരാച്ചാര് ചെറിയ ഒരു മൊട്ടു സൂചി കൊണ്ട് ഇയാളുടെ കയ്യിൽ രണ്ട് തവണ രണ്ട് പ്രാവശ്യം കുത്തി എന്നാണ് പറഞ്ഞത്. അപ്പൊ ഈ മൊട്ടു സൂചി കൊണ്ട് കുത്തിയതേ ഉള്ളൂ, അല്ലാതെ അയാളെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പാമ്പ് കടിച്ചില്ലായിരുന്നു. പക്ഷെ എന്താ സംഭവിച്ചതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അയാളുടെ മനസ്സിൽ മൊത്തം, അതായത് ഇങ്ങനെ പാമ്പ് കടിപ്പിച്ച് ഇയാളെ കൊല്ലാനാണ് വിധിച്ചിരിക്കുന്നതെന്ന് അയാൾ അറിഞ്ഞ നിമിഷം മുതൽ അയാളുടെ മനസ്സിൽ എന്നെ പാമ്പ് കടിച്ചാണ് ഞാൻ മരിക്കാൻ പോകുന്നതെന്നുള്ള ഒരു ചിന്തയാണ്. അപ്പൊ അങ്ങനെ ചിന്തിച്ച് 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 അങ്ങനെ ഇരിക്കുന്ന ഒരാളെ കണ്ണ് കെട്ടി ഈ രണ്ട് മൊട്ടുസൂചി കൊണ്ട് രണ്ട് കുത്തു കുത്തിയപ്പം ഇയാൾ എന്താണ്, ഇയാൾ പ്രത്യേക സ്വാഭാവികമായിട്ട് എന്താ ചിന്തിക്കുന്നത്, പാമ്പ് കടിച്ചു. അപ്പൊ അങ്ങനെ ആ ഒരു ഇതില് വെപ്രാളത്തില് അയാൾക്ക് പെട്ടെന്ന് അയാളുടെ എന്താ പറയുന്ന BP-യും ഇതുമൊക്കെ കൂടി മരിച്ചു, ഷുഗറും ഒക്കെ കൂടി മരിച്ചു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ശരിക്കും ഈ കഥയിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അല്ലെങ്കിൽ എനിക്ക് മനസ്സിലായ കാര്യം എന്ന് പറയുന്നത്, നമ്മൾ എന്താണ് ചിന്തിക്കുന്നത്, നമ്മൾ എന്താണോ എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മൾ അതായി തീരും എന്നാണ്. What you think you become എന്നാണ്. അപ്പം നമ്മൾ ഇങ്ങനെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ നമുക്കൊരിക്കലും ജീവിതത്തിൽ സംഭവിക്കാൻ പാടില്ലാത്ത കാര്യങ്ങൾ, നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, അങ്ങനെയൊക്കെ എപ്പോഴും വിഷമിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ ചിന്തിച്ചുകൊണ്ട് നടന്നിട്ടുണ്ടെങ്കിൽ അത് തന്നെ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കത്തുള്ളൂ. അപ്പം എപ്പോഴും നമ്മൾ നല്ല കാര്യങ്ങൾ മാത്രം ചിന്തിക്കണം എന്നാണ്. നമ്മൾക്ക് എന്താണോ നമ്മളാകാൻ ആഗ്രഹിക്കുന്നത് ആ കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കുക, അങ്ങനെ നല്ല പോസിറ്റീവായിട്ട് ജീവിക്കുക, പോസിറ്റീവ് കാര്യങ്ങൾ ചിന്തിക്കുക എന്നാണ് ഈ കഥയിലൂടെ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. ഇഷ്ടപ്പെട്ടോ കഥ? എന്തായാലും എന്നെ അത് വായിച്ചപ്പം മുതൽ എൻ്റെ മനസ്സിൽ ശരിക്കും ശരിക്കും എൻ്റെ മനസ്സിലൊരു ഒരു ഒരു എന്താ പറയുന്ന ഒരു ചലനം സൃഷ്ടിച്ചു കേട്ടോ. അപ്പം ഈ ഒരു ചെറിയ കഥ കേട്ടിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ മനസ്സിൽ ഒരു എന്തെങ്കിലും ഒരു ചെറിയ മാറ്റമെങ്കിലും വരാനായിട്ട് സാധിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ സന്തോഷവതിയാണ്. പിന്നെ അപ്പം ഇത് നിങ്ങളുടെ അടുത്തൊന്ന് പറയണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ആയിട്ട് ഇട്ടത്. എപ്പോഴും നല്ല പോസിറ്റീവായിട്ട് ഇരിക്കാനായിട്ട് ശ്രമിക്കുക, സന്തോഷമുള്ള കാര്യങ്ങൾ മാത്രം ചിന്തിക്കാനായിട്ട് ശ്രമിക്കുക, നമുക്ക് വേണ്ട കാര്യങ്ങൾ, നമ്മുടെ ഡ്രീമിനെ പറ്റി ചിന്തിക്കാനായിട്ട്, നമുക്ക് ഇന്ന ഇന്ന കാര്യങ്ങൾ അച്ചീവ് ചെയ്യണമെങ്കിൽ അതിനെപ്പറ്റി ചിന്തിക്കാനായിട്ട് ശ്രമിക്കുക എപ്പോഴും. അല്ലാതെ നമുക്ക് രോഗം വരുന്നതിനെ പറ്റിയോ, അല്ലെങ്കിൽ നമുക്ക് കഷ്ടകാലം വരുന്നതിനെ പറ്റിയോ, നമുക്ക് കടം കയറുന്നതിനെ പറ്റിയോ, നമുക്ക് എന്താ പറയുന്നത്, നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ വേണ്ടാത്ത കാര്യങ്ങൾ, നമുക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ, നമുക്ക് സഹിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ സംഭവിക്കുന്നതിനെ പറ്റി ഒന്നും ചിന്തിക്കാതെ നല്ല കാര്യങ്ങൾ മാത്രം പരമാവധി നമ്മൾ ചിന്തിക്കാനായിട്ട് ശ്രമിക്കുക. എപ്പോഴും അതിനെക്കുറിച്ച് സ്വപ്നം കണ്ടുകൊണ്ട് നടക്കുക. അപ്പോൾ അത് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും. അത്രയേ ഉള്ളൂ എനിക്കിന്ന് പറയാനായിട്ട്. അപ്പം ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നതാണ്. രാവിലെ പുട്ടും പഴമൊക്കെ അടിച്ച് കയറ്റിയിട്ട് ദേ ഇപ്പം 10 മണി ആയതേ ഉള്ളൂ. രാവിലെ ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന് ഭക്ഷണം ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞു കിടക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ കിടക്കാനായിട്ട് പോകുന്നതിന് മുമ്പായിട്ട് നിങ്ങളുടെ അടുത്ത് ഇതൊന്ന് പറയണമെന്ന് തോന്നി, അത്രയേ ഉള്ളൂ.
അപ്പം നമുക്ക് അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബൈ.